സൈമൺ ഡൂലും ഹർഷ ഭോഗലെ രണ്ടുപേരും പണി മേടിച്ച് വെക്കുമെന്നാണ് തോന്നുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, ഈഡൻ ഗാർഡൻസ് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന് ഹോം ഗ്രൗണ്ടാണ്. ബട്ട് ആ ഒരു കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ഹോം ഗ്രൗണ്ടിൽ അവർക്ക് അവരുടേതായിട്ടൊരു അഡ്വാൻറ്റേജ് ലഭിക്കുന്നില്ലെന്ന് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിൻ്റെ ടീം അംഗങ്ങളും ക്യാപ്റ്റനും അജിൻക്യ രഹാനെ എല്ലാം കഴിഞ്ഞ ദിവസം പറഞ്ഞൊരു കാര്യമാണ്. അതായത് അവർക്ക് ചേർന്ന രീതിയിലല്ല ഒരു പിച്ച് ബിൽഡ് ചെയ്ത് വെക്കുക. സാധാരണ എപ്പോഴും ഹോം ടീം എന്നാണോ അവർക്ക് ചേരുന്ന രീതിയിലാണ്, അല്ലെങ്കിൽ അവരുടെ ആ ഒരു രീതിയിലൊക്കെയാണ് പിച്ച് ബിൽഡ് ചെയ്ത് വെക്കുന്നത്. ബട്ട് ഇവിടെ കൊൽക്കത്തയ്ക്ക് അതൊരിക്കലും അനുകൂലമല്ലെന്നാണ് ഇപ്പോൾ ക്യാപ്റ്റൻ ഉൾപ്പെടെയുള്ള പല ആളുകളും പറയുന്നത്. എന്തായാലും അതുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ നമ്മുടെ ഹർഷ ഭോഗ്ലെയും സൈമൺ ഡൂലും നടത്തിയ പരാമർശമാണ് വിവാദമാകുന്നത്. അതായത് സ്വന്തം ഹോം സ്റ്റേഡിയത്തിലെ പിച്ച് തനിക്ക് അല്ലെങ്കിൽ താങ്കൾക്ക് അനുകൂലമല്ലെങ്കിൽ എന്തിനാണ് ആ ഒരു ഹോം സ്റ്റേഡിയത്തിൽ കളിക്കുന്നത് എന്നാണ് ഹർഷ ഭോഗ്ലെയും സൈമൺ ഡൂലും ചോദിക്കുന്നത്. ഈ ഹോം സ്റ്റേഡിയം മാറുന്നതിനെക്കുറിച്ചൊക്കെ ചിന്തിക്കാം എന്നൊക്കെ അവർ പറയുന്നുണ്ട്. സോ എന്തായാലും ബംഗാൾ ക്രിക്കറ്റ് ബോർഡിന് അത് തീരെ ഇഷ്ടപ്പെടില്ല. എന്തായാലും അവരൊരു ട്വീറ്റ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ അവരൊരു മെസ്സേജ് ബി സി സിക്ക് ഒരു കത്ത് അയക്കുന്നുണ്ട്. അതായത് ഹർഷ ഭോഗ്ലെയും സൈമൺ ഡുല്ലിനെയും ഇങ്ങോട്ട്, അതായത് ബംഗാളിലേക്ക് കമൻട്രി ചെയ്യാൻ വിട്ടേക്കരുത്, അവരിവിടേക്ക് കൊണ്ടുവന്നേക്കരുത് എന്ന് പറഞ്ഞുകൊണ്ടൊരു കത്താണിപ്പോൾ Bengal cricket board B C C അയച്ചിരിക്കുന്നത്. എന്തായാലും ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ പറയുക. എന്തായാലും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.